alappuzha ജില്ലയിൽ അമ്പലപ്പുഴയ്ക്കടുത്ത് 8 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. alappuzha ജില്ലയിൽ അമ്പലപ്പുഴ Kacherimukku ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ മാറി പോസ്റ്റ് ഓഫീസിന് പുറകുവശത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 8 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു പഴയ വീടും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 150 മീറ്റർ ദൂരത്തിൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ, 200 മീറ്റർ ദൂരത്തിൽ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ, 200 മീറ്റർ ദൂരത്തിൽ എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്നു. 2 കിലോമീറ്റർ ദൂരത്തിൽ government college, Ambalappuzha medical college, 2 kilometre ദൂരത്തിൽ അമ്പലപ്പുഴ അമ്പലം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഇവിടെ നിന്ന് 3 ഫർലോങ് ദൂരത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിലേക്ക് 2 വഴി സൗകര്യങ്ങൾ ലഭ്യമാണ്. എല്ലാ സമയത്തും ഇവിടെ നിന്നും യാത്രാ സൗകര്യം ലഭ്യമാണ്. ഈ കാണുന്ന 8 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 8 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9496280575. നമ്പർ ഒരിക്കൽ കൂടി 9496280575.